Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ കാർഡ് ഉടമകൾക്ക് 2 തവണയായിട്ട് കെ റൈസ് വാങ്ങാവുന്നതാണ്. നിലവിലെ 5 കിലോയുടെ വിതരണമാണ് ആദ്യഘട്ടത്തിൽ നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡ് ഉടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. കെ റൈസും പച്ചരിയുമായി 10 കിലോ നൽകിയിരുന്നത് തുടരുന്നതാണ്. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് 42 രൂപ 47 പൈസ നിരക്കിലാണ് പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ 33 രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് 35.37 പൈസ രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി 29 രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. അതേസമയം ഓണക്കാലത്തും കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ് അവഗണിച്ചതായിട്ട് ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം അരി വിഹിതം നൽകാൻ കഴിയില്ല എന്ന് കേന്ദ്രം അറിയിച്ചതായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം നിലവിലിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൈയൊഴിയില്ല എന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.